ദാരികാസുരന്റെ നിഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വസൂരിമാല ദൈവത്തിന്റെ ഐതിഹ്യം നിലനിൽക്കുന്നത്. പണ്ട് ദേവാസുര യുദ്ധം നടന്നിരുന്ന കാലത്ത് അസുരന്മാർ കനത്ത പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അസുരവംശത്തെ തന്നെ ദേവന്മാർ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയുണ്ടായപ്പോൾ അസുരസ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരെ കൂട്ടി പാതാളത്തിൽ ചെന്ന് ഒളിച്ചു. തങ്ങളുടെ വംശത്തെ സംരക്ഷിക്കാൻ അസുരസ്ത്രീകളായ ദാരുമതിയും ദാനവിയും ബ്രഹ്മാവിനെ തപസ്സനുഷ്ഠിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അസുരവംശത്തെ വർദ്ധിപ്പിക്കുന്നവരും അതീവ ശക്തിശാലികളുമായ മക്കൾ തങ്ങൾക്കുണ്ടാവണമെന്ന് അവർ ബ്രഹ്മദേവനോട് വരം അഭ്യർത്ഥിച്ചു. അവർ ആവശ്യപ്പെട്ടതുപോലെ ബ്രഹ്മാവ് അവർക്ക് വരം നൽകി അനുഗ്രഹിച്ചു. ബ്രഹ്മാവിന്റെ വരപ്രകാരം രണ്ടുപേർക്കും ഓരോ ആൺകുഞ്ഞ് ജനിച്ചു. അവർക്ക് ദാനവൻ എന്നും ദാരികൻ എന്നും പേര് വിളിച്ചു. ദാരികനും ദാനവനും വളർന്നപ്പോൾ തങ്ങളുടെ വംശത്തെ നശിപ്പിച്ച ദേവന്മാരോട് പകരം വീട്ടാൻ തീരുമാനിച്ചു. അവർ കഠിന തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ആയിരം ആനയോളം ശക്തിയും ബ്രഹ്മദണ്ഡം എന്ന ആയുധവും മായാവതി, താമസി എന്നീ രണ്ട് മന്ത്രങ്ങളും അവർ ബ്രഹ്മദേവനിൽ നിന്നും വരമായി നേടി. കൂടാതെ സ്ത്രീകളിൽ നിന്ന് മാത്രമേ തങ്ങൾക്ക് മരണം സംഭവിക്കാവൂ എന്ന വരവും അവർ നേടിയെടുത്തു. വരസിദ്ധി ലഭിച്ച ദാനവനും ദാരികനും ദേവന്മാരെ ആക്രമിക്കാൻ തുടങ്ങി. അവരുടെ ശക്തിയിൽ ദേവലോകം വിറങ്ങലിച്ചു. സർവശക്തിയുമെടുത്ത് പൊരുതിയ ദേവന്മാർക്ക് ഒടുവിൽ ദാരികനെ വധിക്കാൻ സാധിച്ചുവെങ്കിലും ദാരികൻ അജയ്യനായി പിന്നീടും പരാക്രമം തുടർന്നു. ദാരികനെ നേരിടാൻ ദേവന്മാർക്ക് പറ്റിയിരുന്നില്ല. ഒടുവിൽ സാക്ഷാൽ പരമേശ്വരൻ തന്റെ തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളിയെ സൃഷ്ടിച്ചു ദാരികനെ വധിക്കാൻ പറഞ്ഞയച്ചു. ഭദ്രകാളിയും ദാരികനും തമ്മിൽ ഘോരയുദ്ധം നടന്നു. യുദ്ധത്തിൽ ദാരികൻ മരണപ്പെടുമെന്ന് മനസ്സിലാക്കിയ ദാരികന്റെ ഭാര്യ മണ്ഡോദരി പരമശിവനെ പ്രാർത്ഥിച്ചു. തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞു. മണ്ഡോദരിയുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞ പാർവതീദേവി പരമശിവനോട് അവളെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ ശരീരത്തിൽ നിന്നും കുറച്ച് വിയർപ്പ് തുള്ളികളെടുത്ത് പരമശിവൻ മണ്ഡോദരിക്ക് നൽകി. ഈ വിയർപ്പ് തുള്ളികൾ മനുഷ്യരുടെ മേലെ തെളിച്ചാൽ നിന്റെ വിഷമങ്ങൾ തീരുമെന്ന് പരമശിവൻ മണ്ഡോദരിയോട് പറഞ്ഞു. വിയർപ്പ് തുള്ളിയുമായി പോകുന്ന മണ്ഡോദരി കണ്ടത് ദാരികന്റെ കഴുത്തറുത്തു വരുന്ന ഭദ്രകാളിയെ ആയിരുന്നു.
ദുഃഖവും കോപവും സഹിക്കാൻ പറ്റാതെ മണ്ഡോദരി ഭദ്രകാളിയുടെ ദേഹത്തേക്ക് ആ വിയർപ്പ് തുള്ളി തളിച്ചു. വിയർപ്പ് തുള്ളി ദേഹത്ത് വീണുടനെ ഭദ്രകാളി രോഗാകുലയായി തളർന്നു വീണു. ഭദ്രകാളിയുടെ ദേഹം മുഴുവൻ കുരുക്കൾ പ്രത്യക്ഷപ്പെട്ടു. ഈ വിവരമറിഞ്ഞ കോപാകുലനായ പരമശിവൻ ഒരു ഉഗ്രമൂർത്തിയെ സൃഷ്ടിച്ചു. പരമശിവന്റെ കണ്ഠത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണത്തിലൂടെ പുറത്തേക്ക് വന്ന ആ മൂർത്തിക്കു കണ്ഠകർണൻ എന്ന് പേരിട്ടു. ഭദ്രകാളിയുടെ രോഗം ശമിപ്പിക്കാൻ കണ്ഠകർണനോട് ശിവൻ പറഞ്ഞു. സഹോദരിയായ ഭദ്രകാളിയുടെ അടുത്തെത്തിയ കണ്ഠകർണൻ അവളുടെ ശരീരത്തിലുള്ള കുരുക്കൾ മുഴുവൻ നക്കി ഉണക്കിക്കളഞ്ഞു. എന്നാൽ സഹോദരിയായതിനാൽ മുഖത്തോട് മുഖം സ്പർശിക്കാൻ പാടില്ലാത്തതിനാൽ മുഖത്തെ വ്രണങ്ങൾ ഉണക്കാൻ കണ്ഠകർണന് സാധിച്ചില്ല. വസൂരി വന്ന് മാറിയവരുടെ ശരീരത്തിലെ മുഴുവൻ പാടുകൾ മാറിയാലും മുഖത്തെ പാടുകൾ മാത്രം ബാക്കിയാവുന്നത് ഇതുകൊണ്ടാണെന്നായിരുന്നു പിന്നീടുള്ള വിശ്വാസം. രോഗം മാറി പൂർണ്ണ ആരോഗ്യവതിയായ ഭദ്രകാളിയുടെ മുന്നിലേക്ക് കണ്ഠകർണൻ മണ്ഡോദരിയെ പിടിച്ചുകൊണ്ടുവന്നു. കോപാകുലയായ ഭദ്രകാളി മണ്ഡോദരിയുടെ കണ്ണും ചെവിയും കാലും വെട്ടിമാറ്റി. ഇനി നീ ഒരിക്കലും കണ്ടും കേട്ടും നടന്നും മനുഷ്യരെ ഉപദ്രവിക്കരുത് എന്ന് അവളോട് പറഞ്ഞു. എന്നാൽ പിന്നീട് മണ്ഡോദരിയോട് അലിവ് തോന്നിയ ഭദ്രകാളി അവൾക്ക് vasoorimala എന്ന് പേര് നൽകി തൻ്റെ സന്നദ്ധ സഹചാരിയായി കൂട്ടി. വസൂരി രോഗം പരത്തുന്നത് വസൂരിമാലയാണ് എന്നായിരുന്നു പിൽക്കാലത്തെ വിശ്വാസം. ഈ കഥയിലുള്ള വസൂരിമാലയെ തന്നെയാണ് വസൂരിമാല തെയ്യമായി വടക്കേ മലബാറിൽ കെട്ടിയാടുന്നത്.